ബിഗ്ഗ്ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് ഈ ആഴ്ചയിലെ നമ്മുടെ മണി ബാങ്ക് വീക്കിലെ ആ ഒരു ഇത്രയും ദിവസം കൊണ്ട് മത്സരാർത്ഥികൾ എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5 ലാക്ക് അടുത്തുള്ള ടാസ്കുകൾ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് 4,75,000 രൂപ അടുത്താണ് അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. 25,000 രൂപയും കൊണ്ടാണ് അവർക്ക് ഒരു ടാസ്കും കറക്റ്റായിട്ട് തന്നെ ഇല്ലാതെ അവർ മൈനസ് ആക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകെ മൊത്തം 45,25,210 കറക്റ്റാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞ്. അത്രയും രൂപയാണ് ഇപ്പോൾ ബാലൻസ് വന്ന് കിടക്കുന്നത്. സോ എനിക്ക് തോന്നുന്നൊരു 10 ലാക്ക് വരെ കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം വെനസ്ഡേ ആയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം 2 ദിവസം കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പം ഒരു 10 ലക്ഷത്തിലോട്ട് എത്തിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇന്ന് മാത്രമാണ് ഇനിയിപ്പോൾ വലിയ ടാസ്ക് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു 10 ലക്ഷം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു 40 ലക്ഷത്തിൽ വിന്നറിന് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ടാക്സ് ഒക്കെ കുറച്ച് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 10-27 ലക്ഷം രൂപ അടുത്തങ്ങോട്ട് കിട്ടത്തേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പം ആ രീതിയിലോട്ട് ചെയ്യില്ലായിരിക്കാം ബിഗ് ബോസ്. കാരണം അത്രയും കഷ്ടപ്പെട്ടൊക്കെ ഇവർ ചെയ്യുന്നില്ല. 100 ദിവസത്തെ അധ്വാനം എന്ന് പറഞ്ഞാൽ അത് ചെറിയ പണിയൊന്നുമല്ല. നമുക്കിവിടെ ഇരുന്ന ആൾക്കാരെ കുറ്റം പറയാൻ പറ്റും, പക്ഷേ എങ്കിൽ ആ ഒരു സ്ട്രഗിൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അറിയത്തുള്ളൂ അതിൻ്റെ പാട് എത്രമാത്രമാണെന്നുള്ളത്. അപ്പം ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് വിന്നർ എമൗണ്ടിൽ നിന്നാണ് കുറയ്ക്കുന്നതെന്നുള്ളത്. പക്ഷേ എങ്കിൽ അതിനുള്ള സാധ്യത കുറവായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പം 45,25,210 വന്ന് നിൽക്കുകയാണ് മത്സരം ഇപ്പോൾ.